കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
JCI Nilambur Golden Valley Daffodils സ്ഥാപിതമായത് 2017-ലാണ്. സ്കൂൾ അധ്യാപികയായ മീര മേനോനാണ് നിലമ്പൂരിൽ സ്ത്രീകൾക്ക് മാത്രമായി ജെസിഐ എന്ന സംഘടന കൊണ്ടുവരുന്നത്. സ്ത്രീകൾക്ക് കൂടുതൽ അവസരങ്ങൾ സൃഷ്ടിക്കുക, സ്ത്രീകളെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരിക എന്നതാണ് സ്ഥാപക ഉദ്ദേശം. ഈ വരുന്ന ജനുവരി 6-ന് ഡാഫോഡിൽസിന്റെ എട്ടാമത്തെ ഇൻസ്റ്റലേഷൻ റോട്ടറി ഹാളിൽ നടക്കുന്നു. ജെസിഐ ഇന്ത്യയുടെ പാസ്റ്റ് നാഷണൽ പ്രസിഡന്റ് രാംകുമാർ മേനോൻ മുഖ്യ അതിഥിയാവുന്ന ചടങ്ങിൽ മേഖലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് ജംഷാദ് കൈനിക്കരയും മുൻ മേഖലാ അധ്യക്ഷ കെ.എസ്. ചിത്രയും അതിഥികളാവുന്നു.
മീര മേനോനാണ് ഇങ്ങനൊരു സംഘടന നമ്മുടെ ജെസിഐ എന്ന് പറയുന്നത് ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ അറിയാം, ലോകം മുഴുവൻ ഉള്ള ലോകത്തിലെ ഏറ്റവും വലിയ യുവജന സംഘടനയാണ്. അതിന്റെ നിലമ്പൂർ ലോക്കൽ ഓർഗനൈസേഷനാണ് ലേഡി ലോമായിട്ടുള്ള നിലമ്പൂർ ഗോൾഡൻ വാലി ഡാഫോഡിൽസ്. അപ്പം അതിന്റെ പുതിയ പ്രസിഡൻ്റായിട്ട് സ്ഥാനമേൽക്കുന്ന ചടങ്ങാണ് ഇപ്പോൾ ഈ വരുന്ന 6-ാം തീയതി. പുതിയ പുതിയ ഭാരവാഹികൾ വരുന്നതാണ്. അപ്പം പ്രസിഡൻ്റായിട്ട് ഞാൻ വരും. അതുപോലെ സെക്രട്ടറി ആയിട്ട് ജിനി സാംസൺ, ട്രഷററായിട്ട് ഷാഹിന. ഇതാണ് പുതിയ കമ്മിറ്റി വരുന്നത്. അപ്പം ഇതിന്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്, ജെസിഐ എന്ന് പറയുന്ന സംഘടന മുന്നോട്ട് വയ്ക്കുന്ന ദർശനം എന്ന് പറയുന്നത് ഒരാളൊരു ചെരുപ്പ് കുത്തിയാണെങ്കിൽ അയാളെ ലോകം അറിയപ്പെടുന്ന ചെരുപ്പ് കുത്തിയാക്കി മാറ്റുക എന്നുള്ളതാണ്. അപ്പം അത് തന്നെയാണ് നമ്മളും ഇവിടെ ഈ ഒരു സ്ത്രീകളിൽ ഒരുപാട് പേരിൽ ഒരുപാട് കഴിവുകൾ ഉറങ്ങിക്കിടക്കുന്ന ആൾക്കാരുണ്ടാവും. പല സംഘടനയുടെയും ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിലുള്ള ഒരു ഇപ്പോൾ ഡോക്ടേഴ്സ് ആണെങ്കിൽ, ഐഎംഎ അങ്ങനെ ഉള്ള സംഘടനകളാണ്, ഡോക്ടേഴ്സ് ആണെങ്കിൽ അതിന് ഡോക്ടേഴ്സ് മാത്രമായിരിക്കും, അല്ലെങ്കിൽ എഞ്ചിനീയേഴ്സ് മാത്രമായിരിക്കും. ഇവിടെ അങ്ങനെയല്ല. ജെസിഐക്കകത്ത് ബിസിനസ്സുകാരുണ്ട്, ടീച്ചേഴ്സ് ഉണ്ട്, വീട്ടമ്മമാരുണ്ട്, അഡ്വക്കേറ്റ്സ് ഉണ്ട്, എല്ലാ മേഖലയിൽ നിന്നും ഉള്ള ആളുകളുണ്ട്. അവർക്ക് അവരെ സ്വയം പോളിഷ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരാനുള്ള അവസരങ്ങളാണ് ജെസിഐ ഒരുക്കി കൊടുക്കുക.
പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങിൽ പ്രസിഡന്റ് രേഖ പി അധ്യക്ഷത വഹിക്കുന്നു. ജെസിഐ നിലമ്പൂർ ഡാഫോഡിൽസിന്റെ പുതിയ പ്രസിഡന്റായി സിന്ധു സൂരജ് സ്ഥാനമേൽക്കുന്നു. ജിനി സാംസൺ, ഷാഹിന എന്നിവർ സെക്രട്ടറി, ട്രഷറർ സ്ഥാനങ്ങൾ ഏറ്റെടുക്കുന്നു. സ്ഥാപക പ്രസിഡന്റ് മീര മേനോൻ, സ്നിത, വർഷ പ്രവീൺ, നസൂറ നാസർ, പ്രസീത ഷിജി എന്നിവർ പങ്കെടുത്തു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.